പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ഡോൺ ബോസ്കോ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ അനാസ്ഥ ഉണ്ടായതായി കുടുംബം ആരോപിക്കുന്നു. വടക്കൻ പറവൂർ സ്വദേശിനി കാവ്യമോളാണ് ഇക്കഴിഞ്ഞ 31-ന് ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ മരിച്ചത്. അതേസമയം ചികിത്സാ പിഴവെന്ന കുടുംബത്തിന്റെ ആരോപണം തള്ളി ആശുപത്രി അധികൃതരും രംഗത്ത് വന്നു.
ഇക്കഴിഞ്ഞ 23-ാം തീയതിയാണ് രണ്ടാമത്തെ പ്രസവത്തിനായി കാവ്യമോളെ ഡോൺ ബോസ്കോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 24-ാം തീയതി കാവ്യ പ്രസവിച്ചു. തുടർന്ന് അമിത രക്തസ്രാവം ഉണ്ടായി. പിന്നാലെ ഗർഭപാത്രം നീക്കം ചെയ്തു. വൈകിട്ട് 4 മണിയോടെ യുവതിക്ക് ഹൃദയാഘാതം സംഭവിച്ചതായി ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിച്ചു. വെന്റിലേറ്റർ സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ഇക്കഴിഞ്ഞ 31-ാം തീയതി കാവ്യയുടെ മരണം സ്ഥിരീകരിച്ചു.
പ്രഗ്നൻ്റായ സമയം തുടങ്ങി ഈ കുട്ടിക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. തലേദിവസം വരെയും ഡോക്ടർ ചെക്ക് ചെയ്ത് രാവിലെ തന്നെ പ്രസവത്തിന് പോകുമ്പോൾ നടന്ന് ഒരു അസുഖമൊന്നുമില്ല, ഒന്നും എല്ലാം നോർമലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് തിയേറ്ററിലേക്ക് പോയി പ്രസവ വാർഡിലേക്ക് പോയത്. 12 പ്രസവിച്ചു, നോർമൽ ഡെലിവറി ആയിരുന്നു. കുട്ടി പെൺകുഞ്ഞാണെന്ന് മാത്രം പറഞ്ഞു. പ്രസവം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ കുട്ടിയെ കാണിക്കാൻ അവരും തയ്യാറായിരുന്നില്ല. ഈ കാവ്യനെയും കാണിക്കാൻ തയ്യാറായിരുന്നില്ല, കാണിച്ചില്ല.
അവരൊന്നും വരണുണ്ടായിരുന്നില്ല ആ സമയത്തൊക്കെ. എന്നിട്ട് ഞങ്ങൾ ഇടിച്ച് കയറി ചോദിക്കുകയാണ്, 2-3 പ്രാവശ്യം ഞങ്ങൾ ചോദിച്ച് ഇവിടെ ഞങ്ങൾ മാറ്റാം. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഇവിടെ ഓക്കെയാണ് ഓക്കെയാണെന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ വേറൊന്നും ചിന്തിക്കണില്ലല്ലോ. അങ്ങനെ സമയം വൈകിപ്പിച്ച് വൈകിപ്പിച്ച് 12:52 ബ്ലീഡിങ് തുടങ്ങിയ ആൾ 9:30 വരെ അവരവിടെ വെച്ചുകൊണ്ടിരുന്നു, കൊന്നെടുത്തു.
അതേസമയം വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് ഡോൺ ബോസ്കോ ആശുപത്രിയുടെ വിശദീകരണം.
ഹൃദയസ്തംഭനം ഉണ്ടായത് പറഞ്ഞല്ലോ, അതിനുമുമ്പ് ബ്ലീഡിങ് ഉണ്ടായല്ലോ. ഈ രണ്ടവസ്ഥയെല്ലാം നമ്മൾ ഇവിടുന്ന് റിസസിറ്റേറ്റ് ചെയ്ത് ആണ് രോഗിയെ ഇവിടുന്ന് പോകുമ്പോൾ എല്ലാം നോർമലായിട്ടാണ് നമ്മൾ അങ്ങോട്ട് വിട്ടത്. അവർ ഈ വെന്റിലേറ്ററിൻ്റെ ഒരു തുടർ ചികിത്സ ആവശ്യം വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്. ഇവിടുന്ന് പോകുന്നിടം വരേക്കും ഈ പറഞ്ഞ ആന്തരിക അവയവങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അമിത രക്തസ്രാവമാണ് മരണകാരണമായി പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉള്ളത്. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജനം, കൊച്ചി.